ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കണം കേട്ടോ. വളരെ മൊഞ്ചുള്ള കുറേ ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കല്യാണ ഡ്രസ്സുകളാണ്. ഒരു കല്യാണം നടത്തുക എന്ന് പറയുന്നത് എന്താ ചിലവില്ല. ഒരു കല്യാണ ഡ്രസ്സിന് തന്നെ നമ്മൾ പതിനായിരങ്ങൾ ചിലവാക്കേണ്ടി വരും. എന്തായാലും കോങ്ങാട്ടുകാർക്കൊരു സ്പെഷ്യൽ സന്തോഷ വാർത്തയുണ്ട്. ഇനി കല്യാണ ചെലവിലേക്ക് പ്രത്യേകിച്ച് മണവാട്ടിയുടെ ഡ്രസ്സുകൾക്കൊന്നും ഒരുപാട് പൈസ നമ്മൾ മുടക്കേണ്ടതില്ല. വളരെ കുറഞ്ഞ വാടകയിൽ, അതായത് ഒരു കല്യാണ ദിവസത്തിനോ തലേ ദിവസത്തിനോ മൈലാഞ്ചിക്കോ അല്ലേ, അങ്ങനെ എന്ത് പ്രോ കല്യാണ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രോഗ്രാമിനും വേണ്ട ഡ്രസ്സുകൾ, അത് മനോഹരമായ ഡ്രസ്സുകൾ നമ്മൾക്ക് റെൻറ്റിനെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഷോപ്പാണ് നമ്മുടെ beauty fancy beauty bridal rental ഷോപ്പൊക്കെ ഉള്ളത്. കോങ്ങാട് ടൗണിൽ തന്നെ നമ്മൾ പത്തിരിപ്പാല റോട്ടിലേക്ക് തിരിഞ്ഞ് ഫെഡറൽ ബാങ്ക് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. വളരെയധികം കളക്ഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ഒരു കല്യാണം നിങ്ങളുടെ മനസ്സിൽ ഓർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനാവശ്യമുള്ള ഡ്രസ്സുകൾ ബ്യൂട്ടി ഫാൻസിയിലുണ്ടെന്ന്, ബ്യൂട്ടി റെൻ്റൽ ഷോപ്പിലുണ്ടെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓർമ്മ വരണം. അത് മാത്രമല്ല കേട്ടോ, ആഭരണങ്ങൾ ഒരുപാടുണ്ട് അല്ലേ. വലിയ വലിയ നെക്ലസ്സുകൾ മുതൽ നമ്മുടെ ശരീരം മുഴുവൻ ധരിക്കാവുന്ന നിരവധി കളക്ഷൻസാണ് അവിടെ ഉള്ളത്. അത് ടർക്കിഷ് മോഡലുണ്ട്, അറേബ്യൻ മോഡലുണ്ട്, കേരള മോഡലുണ്ട്, ട്രഡീഷണൽ മോഡലുണ്ട്. പല വിധത്തിലുള്ള അടിപൊളി കണ്ണഞ്ചിപ്പിക്കുന്ന സ്റ്റൈലുള്ള നിരവധി ആഭരണങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തായാലും ബ്യൂട്ടി ഫാൻസി ഒരിക്കൽ നിങ്ങൾ സന്ദർശിച്ചാൽ മനസ്സിലാവും കല്യാണമൊക്കെ ഇത്ര സിമ്പിളായി നടത്താൻ പറ്റുന്ന വളരെ ലക്ഷറി ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ട് അല്ലേ, സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളുണ്ട്, ആഭരണങ്ങൾ അതുപോലെ തന്നെയാണ്. ബ്യൂട്ടി ഫാൻസിയിൽ പിന്നെ ഒരുപാടല്ലേ, നമുക്കൊരു കോസ്മെറ്റിക് ഐറ്റംസ് ആയിക്കോട്ടെ, നമ്മുടെ മേക്കപ്പ് സാധനങ്ങളായിക്കോട്ടെ അല്ലേ, അതുപോലെ തന്നെ കമ്മലുകളൊക്കെ പറഞ്ഞാൽ ആയിരക്കണക്കിന് മോഡലുകളാണ് നമുക്കവിടെ കാണാൻ കഴിയുക. എന്തായാലും കോങ്ങാട് ടൗൺ ടൗണിലുള്ള ഈ ഒരു ബ്യൂട്ടി ഫാൻസി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ കല്യാണ ഡ്രസ്സുകൾക്കൊക്കെ നിങ്ങൾക്കും ഒരു അവസരമുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കൈവശമുള്ള കല്യാണ ഡ്രസ്സുകൾ, പുതുതായിട്ടുള്ള പുതിയ പുതിയ കല്യാണ ഡ്രസ്സുകൾ നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാം. അത് നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം ഭാവിയിൽ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റും. കാരണം അവിടെ അവർ വെക്കുകയും അത് പുതിയ പുതിയ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ അതിലേക്ക് റെൻറ്റിനെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊരു തുക നിങ്ങൾക്കും വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് ആഭരണങ്ങൾ, അത് ടർക്കിഷ് മോഡലൊക്കെ പ്രത്യേകം എടുത്തു വരേണ്ടതാണ്. ഒക്കെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് റോൾഡ് ഗോൾഡ് അല്ലേ, അതായത് നമ്മൾ സ്വർണം മുക്കി എന്നൊക്കെ മുക്കുക എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ അല്ലേ, സ്വർണത്തിൽ മുക്കിയ സ്വർണത്തിൽ മുക്കിയ തനി തങ്കല്ലേ പഞ്ചലോഹാഭരണങ്ങളുണ്ട്, അതായത് തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി മേടിക്കാൻ പറ്റുള്ളൂ. റെൻറ്റിന് കല്യാണ ആവശ്യങ്ങൾക്ക് എടുക്കുന്നതിന് പുറമെ നിങ്ങൾ സ്വന്തമായിട്ട് ഇതേപോലുള്ള സ്വർണത്തിനിങ്ങനെ തീ പിടിച്ച പോലെ വില കുതിച്ചുയരണ കാലഘട്ടത്തിൽ ഇതുപോലുള്ള സ്വർണം അല്ലേ, തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളൊക്കെ ധരിക്കാൻ ആളുകൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത് നമ്മുടെ എന്താ പറയുക, കൊക്കിലൊതുങ്ങാവുന്ന കാശിന് അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിലൊക്കെ ഒതുങ്ങാവുന്ന കാശിന് തീർച്ചയായിട്ടും ബ്യൂട്ടി ഫാൻസിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു റെൻ്റൽ ഷോപ്പിൻ്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കൊടുത്തുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് അവിടെ സന്ദർശിക്കാം. മൂവായിരത്തിലധികം ഐറ്റംസാണ് ഈ ഒരു മോഡലൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സംഭവം തന്നെയാണ് നമ്മുടെ കോങ്ങാടുള്ള ബ്യൂട്ടി ഫാൻസിയും ബ്യൂട്ടി റെൻ്റൽ ബ്രൈഡൽ റെൻ്റൽ ഷോപ്പൊക്കെ. അപ്പോൾ എന്തായാലും നിരവധി നമ്മുടെ പ്രേക്ഷകർ ഇല്ലേ, കോങ്ങാട് പരിസരത്തുള്ള നിരവധി കല്യാണങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് വസ്ത്രങ്ങൾ എടുക്കുകയും നിങ്ങളതൊന്ന് പരിചയപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര വിശദമായിട്ട് നമ്മൾ ആ ഷോപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു ഐറ്റംസിന് പുറമെ കുട്ടികൾക്കുള്ള ടോയ്സ് ഐറ്റംസ് ഉണ്ട് അല്ലേ, ബേബി കാറുണ്ട്, ബേബി ജീപ്പുണ്ട്, ബേബി ചെയറുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ തരം കളിപ്പാട്ടങ്ങളും നമുക്കവിടെ ഒരു മിതമായ നിരക്കിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. എന്തായാലും വഴി തെറ്റാനൊന്നുമില്ല. കോങ്ങാട് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ പുറകുവശത്താണ്. അതല്ലെങ്കിൽ നമ്മൾ പത്തിരിപ്പാല റോഡിലേക്ക് നേരെ തിരിഞ്ഞ് നടക്കാവുന്ന ദൂരത്തിൽ തന്നെയാണ് നമുക്ക് ബ്യൂട്ടി ഫാൻസി കാണാനാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, അത് പ്ലസ് ആയാലും മൈനസ് മൈനസ് ആയാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. എന്ത് രസമല്ലേ, നല്ല കളർഫുള്ളായിട്ട് ഐറ്റംസ് ആണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വന്ന് കാണാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നാലും ഫാൻസി ഒന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. Bye bye.